ചൈനയിൽ വെച്ച് നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഹരീഷ് വിജയന് സഹായഹസ്തവുമായി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ഹരീഷിന്റെ ചിലവുകൾ ബാങ്ക് ഏറ്റെടുത്തു. ചൈനയിലെ മക്കാവോയിൽ വെച്ച് ജൂൺ 28 മുതൽ ജൂലൈ 1 വരെ നടക്കുന്ന ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന കട്ടപ്പന വള്ളക്കടവ് സ്വദേശി ഹരീഷ് വിജയനെ സ്പോൺസർ ചെയ്യുന്നതിനാണ് കട്ടപ്പന സഹകരണ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ഹരീഷിനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ചൈനയിലേക്കുള്ള യാത്രാ ചിലവുകൾ ഉൾപ്പെടെ ബാങ്ക് ഏറ്റെടുത്തത്.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചൈനയിലുള്ള ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് സാമ്പത്തികപരമായ ചില പരാധീനതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അതിൽ പോകാൻ കഴിയുമോ എന്നുള്ള ഒരു വലിയ ആശങ്ക അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും ഇടയിലുണ്ടായിരുന്നു. എന്നാൽ അവർ ബാങ്കിനെ സമീപിച്ചതുപോലെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് എന്നുള്ള കാര്യം നമ്മളെ അറിയിച്ചു. അപ്പോൾ സാമ്പത്തിക പരാധീനത മൂലം ഒരു കുട്ടിക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ലഭിച്ചപ്പോൾ അത് പങ്കെടുക്കാൻ കഴിയാതെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന ഒരു വലിയ നഷ്ടമായി അത് മാറും. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത ഒരു ദുഃഖമായി അത് നിലനിൽക്കും. അപ്പോൾ ഈ രണ്ട് സാഹചര്യവും ഒഴിവാക്കണം. കാരണം നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചൈനയിൽ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായിട്ട് അർഹത നേടിയ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക പരാധീനത മൂലം അതിൽ പങ്കെടുക്കാൻ കഴിയാതെ വരിക എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഒരു വിഷമവും അതോടൊപ്പം തന്നെ നമുക്ക് നമ്മളുടെ ഇടയിൽ നിന്നും അങ്ങനെ ഒരാൾക്കൊരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളത് അത് പരിഹരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വവും ദൗത്യവുമാണ് എന്നുള്ളൊരു നിലയിൽ ബാങ്ക് അതിനെ കാണുകയാണ് ഉണ്ടായത്.
ബംഗ്ലാദേശിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ഹരീഷ് വിജയൻ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചെങ്കിലും കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ചിലവുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ബാങ്കിലെ അംഗങ്ങളായ ഹരീഷിന്റെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് ബാങ്ക് സഹായവുമായി എത്തിയത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ചെക്ക് ഹരീഷ് വിജയന് കൈമാറി. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, നഗരസഭാ vice chairman advocate KJ Benny, Joy Anthottam, Manoj Murali, TJ Jacob, Babu Francis, secretary Robins George തുടങ്ങിയവർ സംസാരിച്ചു.